നമസ്കാരം, ഞാൻ സന്തോഷ് TOOL1D ഗരാഷ്യൻ ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കസ്റ്റമറുടെ അനുഗ്രഹം അല്ലെങ്കിൽ കസ്റ്റമറുടെ സൗഭാഗ്യം നമ്മളുടെ ദൗർഭാഗ്യമായി മാറിപ്പോകുന്നതിനെ പറ്റിയാണ് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. അതായത് നമ്മളൊരു മൾട്ടി ബ്രാൻഡ് ഷോപ്പുകളോ അത് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തീരുമാനങ്ങളെല്ലാം എടുക്കുന്നത് നമ്മളാണ്. നമ്മളാണ് അതിൻ്റെ ഓണർ, നമ്മളായിരിക്കും അതിൻ്റെ തീരുമാനങ്ങളെല്ലാം എടുക്കുക എന്ന്. അതുകൊണ്ട് തന്നെ കസ്റ്റമർക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനും അതേപോലെ അവൻ്റെ ഒപ്പം നിന്ന് നമ്മുടെ ഒപ്പം നിന്ന് അവൻ്റെ വണ്ടി പണിയെന്ന് കാണാനും അതിലെ കേടുപാടുകൾ കുറച്ചും കൂട്ടിയും അവൻ്റെ സൗകര്യം ചെയ്തു കൊടുക്കാനൊക്കെ സൗകര്യങ്ങൾ അവർക്ക് കിട്ടും. പക്ഷേ ഒരു സർവീസ് സെൻറ്ററിൽ പോയാൽ അവർക്ക് ഇതൊന്നും കിട്ടില്ല. സർവീസ് സെൻറ്റർ അവർക്ക് മാക്സിമം ആക്സസ് ഉള്ള ഒരു സൂപ്പർവൈസർ അല്ലെങ്കിൽ ഒരു അഡ്വൈസർ, അത് കഴിഞ്ഞ് അതിൻ്റെ ഒരു സർവീസ് മാനേജർ, അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു കസ്റ്റമർക്ക് ആക്സസ് ഉണ്ട് സാധാരണ രീതിയിൽ ഉണ്ടാവാറില്ല. ഈ പറഞ്ഞ ആളുകൾക്കൊന്നും ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുകയില്ല. പക്ഷെ നമ്മളങ്ങനെയല്ല. അവൻ നമ്മളോട് പറയണ ചേട്ടാ എനിക്ക് ഇത്തിരി കുറച്ച് തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് കുറച്ച് തരാൻ പറ്റുമെന്ന് അവന് ഉറപ്പുള്ളതുകൊണ്ട് അവൻ ബാർഗെയിൻ ചെയ്യും. അപ്പം നമ്മളാണ് അതിൻ്റെ മുതലാളിയായിട്ട് നിൽക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇവ പല ആശാന്മാരും പറയും അവനോട് ഞാൻ 10,000 രൂപ പറഞ്ഞതാണ്, പക്ഷെ അവൻ എനിക്ക് 8,000 രൂപ തന്നിട്ട് പിന്നെ ആവട്ടെ എന്ന് ബാക്കി പറഞ്ഞു. ഇതിൻ്റെ കാരണം വെച്ചാൽ തീരുമാനം എടുക്കുന്ന ആളെ മുമ്പിൽ കിട്ടുന്നതുകൊണ്ടാണ് അവനൊരു വിലയില്ലാതെ വരുന്നത്. അപ്പോൾ ഇത് കാലങ്ങളായിട്ട് തുടർന്ന ഒരു സംഭവമാണ്, പെട്ടെന്നൊന്നും മാറ്റാൻ പറ്റില്ല. നമുക്ക് ചെയ്യാവുന്നത് ലുലു മാളിലൊക്കെ നടക്കുന്ന സംവിധാനം ഏർപ്പാടാക്കുക. നമുക്ക് അവിടെ പോയി അതിൻ്റെ MRP എത്രയാണെന്ന് നോക്കുക, അതുകൊണ്ട് കൗണ്ടറിൽ കൊടുക്കുക, അവർ ബില്ല് ചെയ്ത് തരും. പ്രൈസിനെ പറ്റി അവിടെ ഒരു സംസാരമില്ല, നിങ്ങളുടെ അടുത്ത് പൈസ ഇല്ലെങ്കിൽ വാങ്ങിക്കാതിരിക്കൂ എന്നുള്ള. പക്ഷേ അത്തരമൊരു തീരുമാനം നമ്മൾ എടുക്കാൻ ധൈര്യം കാണിച്ചാൽ നമ്മൾക്ക് ഈ വക നമ്മുടെ ലാഭം അല്ലെങ്കിൽ നമ്മുടെ ചോറിൽ കൈയിട്ട് വാരിക്കൊണ്ടുപോകണം കസ്റ്റമറുടെ ശീലം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. നിങ്ങൾ ഡെലിഗേറ്റ് ചെയ്യണം. തീരുമാനമെടുക്കാൻ പറ്റാത്തൊരു വ്യക്തിയെ മുൻപിൽ വിടണം. അവനെടുക്കാവുന്ന തീരുമാനങ്ങൾക്കൊരു പരിധി നിശ്ചയിക്കണം. അതിലപ്പുറത്തേക്ക് നമ്മുടെ ലാഭം കൊയ്ത് കൊണ്ടുപോകാൻ ആരെയും അനുവദിക്കാൻ പാടില്ല.